നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന മംഗളകർമ്മമാണ് വിവാഹം എന്നത്. അതുകൊണ്ട് തന്നെ ആ ദിവസം വീട്ടുകാരും ബന്ധുക്കളും എല്ലാവരും ഒത്തുകൂടി വലിയ ആഘോഷമാക്കി തീർക്കുന്നു. കാലം മാറും തോറും പുതിയ ട്രെൻഡുകൾ വിവാഹ ചടങ്ങിൽ ഇടം പിടിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി വരനെയും വധുവിനെയും ചേർത്ത് നിർത്തി ഡാൻസ് കളിപ്പിച്ച് അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതും ഒരു കലാപരിപാടിയായി മാറിയിരിക്കുകയാണ്. അത്തരമൊരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. വിവാഹത്തിന് രാജകുമാരിയെ പോലെ അണിഞ്ഞൊരുങ്ങി എത്തിയ വധുവിനെയാണ് അപ്രതീക്ഷിത അനുഭവം ഉണ്ടായിരിക്കുന്നത്. വിവാഹത്തിന്റെ സന്തോഷങ്ങൾ പൂർണ്ണ പൂർണ്ണതയിലെത്തിക്കാൻ നൃത്തം ചെയ്യുന്നതിനിടയിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ഹാസ്യവേഴ്സ് എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച വീഡിയോ ആണ് ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. വിവാഹ ആഘോഷമാകുന്നതിനായി അതിഥികൾക്കും സുഹൃത്തുക്കൾക്കും മുന്നിൽ നൃത്തം ചെയ്യാനായി വരനെ നിർബന്ധിക്കുന്ന വധുവിനെ വീഡിയോയിൽ കാണാം. ആദ്യം ഒരു ചെറു പുഞ്ചിരിയോടെ വധുവിനോട് സഹകരിക്കാൻ ശ്രമിക്കുന്ന വരന്റെ മുഖഭാവം പൊടുന്നനെ മാറുകയും തണുപ്പൻ മട്ടിൽ നിന്ന് അക്രമാസക്തനാവുകയും ചെയ്യുന്നു. ശേഷം വധുവിനെ പിടിച്ച് ശക്തിയായി വട്ടം കറക്കുകയും ചെയ്യുന്നു. വരന്റെ ഭാവപകർച്ചയിൽ വധുവും ഈ അതിഥികളും അമ്പരന്ന് പോകുന്നതും വരന്റെ ഈ അക്രമോത്സുക നൃത്തത്തിനിടയിൽ വധു തലകറങ്ങി നിലത്തു വീഴുന്നതും വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. നിലത്തു വീഴുന്ന വധുവിനെ വലിച്ചെഴുന്നേൽപ്പിച്ച വരൻ വീണ്ടും വീണ്ടും വധുവിനെ പിടിച്ചു കറക്കുന്നുണ്ട്. വരന്റെ ചെയ്തികളിൽ പകച്ചുപോയ അതിഥികൾ സമനില വീണ്ടെടുത്ത വരന്റെ അരികിൽ നിന്ന് വധുവിനെ പിടിച്ചു മാറ്റുന്നതുവരെ വരൻ ആക്രമണം തുറന്നുകൊണ്ടേയിരുന്നു. ഏറെ സന്തോഷത്തോടുകൂടി അവസാനിക്കേണ്ട ഒരു വൈകുന്നേരം അലങ്കോലമായതിന്റെ ദുഃഖം ആ അന്തരീക്ഷത്തിൽ പടർന്നിരുന്നു. ഒന്ന് ദശാംശം ഒന്ന് മില്യണിലധികം ആളുകൾ ആ വീഡിയോ കാണുകയും കണ്ടവരാകെ വരന്റെ പെരുമാറ്റത്തെ വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇനിയും അവനെ തന്നെ എന്തിനാണ് വിവാഹം ചെയ്യുന്നത് എന്നൊക്കെ തന്നെ ചോദിക്കുന്നുണ്ട്. മറ്റൊരാളുടെ സംശയം വിവാഹദിനം അയാളുടെ പെരുമാറ്റം ഇങ്ങനെയാണെങ്കിൽ മുന്നോട്ടുള്ള ജീവിതം എന്തായിരിക്കുമെന്നാണ്. സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാകാൻ സൃഷ്ടിച്ച വ്യാജ വീഡിയോ ആയിരിക്കാം ഇതെന്നാണ് ഇനി ഒരു മറ്റൊരാളുടെ അഭിപ്രായം. അവന് വിവാഹം കഴിക്കാൻ യാതൊരു യോഗ്യതയുമില്ല എന്ന് പറഞ്ഞാണ് മറ്റൊരാൾ വിമർശിക്കുന്നത്. സ്ത്രീകൾ ചിരിപ്പ് കൊണ്ട് അവന്റെ ദേഷ്യം അടക്കുന്നുവെന്നായിരുന്നു മറ്റൊരാളുടെ ആഹ്വാനം. ഇതൊരു സ്ക്രിപ്റ്റഡ് വീഡിയോ അല്ലെങ്കിൽ ക്ഷമിക്കൂ സഹോദരി, നിങ്ങൾ തെറ്റായ ആളെയാണ് ജീവിത പങ്കാളിയായി തെരഞ്ഞെടുത്തത് എന്നായിരുന്നു വീഡിയോയ്ക്ക് താഴെ മറ്റൊരാളുടെ കമന്റ്. എന്തായാലും വലിയ രീതിയിൽ തന്നെ ഈ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെ വൈറലായിരിക്കുകയാണ്.